ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പച്ചില വള സ്ലറി ഒഴിക്കാം. ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. ചെടികൾ തഴച്ചു വളരും. പച്ചില വള സ്ലറി ഒരു ബക്കറ്റിൽ ഞങ്ങൾ പുല്ല് പറിച്ച് എല്ലാം ഇട്ട് ഒഴിച്ചു, ഇട്ട് വെച്ചു, വെള്ളം ഒഴിച്ചു, കഞ്ഞിവെള്ളം എല്ലാം ഒഴിച്ചു, ഒരു പിടി ചാണകമൊക്കെ ഇട്ടു, കിച്ചൺ വേസ്റ്റുമൊക്കെ ഇട്ടേ. ഒന്നുമില്ലേലും വെള്ളം ഒഴിച്ചിട്ട് പുല്ലൊക്കെ ഇട്ട് വെച്ചാലും മതി. നല്ല നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ചാണകത്തിന് പകരമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. നല്ല പൂവൊക്കെ തരും. എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തുടങ്ങി ഉപയോഗിക്കാം. നല്ല വളമാണ്, നൈട്രജൻ അടങ്ങിയതാണ്. ചെടികളുടെ വളർച്ചയ്ക്ക് പൂവ് കായ എല്ലാം തരും. ചാണകമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. ഒരു ബക്കറ്റ് പുല്ലെല്ലാം പറിച്ചിട്ടിട്ട് കൊന്നയില ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. വെള്ളം ഒഴിച്ചിട്ടാൽ മതി, അതിൽ കഞ്ഞിവെള്ളമോ അരി കഴുകിയ വെള്ളമൊക്കെ. 9 ദിവസം തുടങ്ങി നമുക്ക് സ്ലറിയായിട്ട് ഉപയോഗിക്കാം. സ്പ്രേയും ചെയ്യാം, ചോട്ടിലും ഒഴിക്കാം, ഡൈല്യൂട്ട് ചെയ്തിട്ടേ. കണ്ടോ, ഞാൻ ഗ്രാസൊക്കെ കുളത്തിന് ചുറ്റും വെച്ച് പിടിപ്പിച്ച് നല്ലപോലെ വളരെ ഇത് ഒഴിച്ചാൽ മതി. ഗ്രീൻ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പച്ചില വള സ്ലറി എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. അതിനിയൊക്കെ നല്ലപോലെ തഴച്ച് വളരും. 10 മണി എല്ലാം. Home made nitrogen ചെടിക്ക് നല്ല വളർച്ച കിട്ടിയാനേ. കൊന്നയില ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പച്ചച്ചാണകത്തിന് പകരം ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു പിടി ചാണകം ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല നല്ല വിളവ് തരും. നല്ല മുഴുത്ത 10 മണി പൂക്കളുണ്ടാവും.
അബി കണ്ടോ, നല്ലപോലെ മുഴുത്തു ഉണ്ട്. ഇവിടെ ഞെക്കി ഞെക്കി പഴുത്തോ നോക്കിയതായ എല്ലാം കണ്ട പാട് വന്നു. എപ്പോഴും പോയി ഞെക്കി നോക്കുവേ. ബക്കറ്റിട്ട് ചാണക സ്ലേറി പച്ചില വളം എല്ലാം ഇട്ടേക്കുന്നുണ്ട്. തണ്ട് സഹിതം ഇട്ടേക്കുന്നത് ഞാൻ. ഇലയും എല്ലാം ഇട്ടിട്ടുണ്ട്, തണ്ടും ഇളം തണ്ടും എല്ലാം പുല്ലും പച്ചില വളവും എല്ലാം ഉണ്ട്. ഇച്ചിരി ചാണകവും കൂട്ടി വേപ്പും പിണ്ണാക്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഇടാം, അപ്പം പുഴുവൊന്നും വരികയില്ല. എന്നിട്ട് ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് സ്ലേറി എടുക്കുക, തെളി മാത്രം കലക്കുന്നതിന് മുമ്പിൽ. എന്നിട്ട് എടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് എല്ലാത്തിനും സ്പ്രേ ഒഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നാരത്തിന് പിന്നെ സൂപ്പർ എർലി പ്ലാവിന് ഒഴിക്കാം. നിറയെ ചക്ക തരട്ടെ. തെരു തെരെ ചക്ക കായ്ക്കും. വിങ്ക റോസിനൊഴിക്കാം, ആദോ ഹൗവായിക്ക് ഒഴിക്കാം. ഏത് ചെടിക്കും ഒഴിക്കാം. തക്കാളിക്ക് ഒഴിക്കാം. മുഴുത്ത തക്കാളി ഉണ്ടാവും. തക്കാളി ഉണ്ടാകുമ്പോൾ കറുത്ത പാട് വരികയില്ല, അത് വരാതിരിക്കും. അത്തിക്കൊഴിക്കാം. നെല്ലിയൊക്കെ നല്ലപോലെ തഴച്ച് വളരും. കണ്ടോ, അതിൻ്റെ തെളി മാത്രം എടുക്കാവേ. ഇത് എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. എടുക്കും തോറും പിന്നെ വേറെ വെള്ളം ഒഴിച്ച് നിറച്ച് നിറച്ച് വെച്ചാൽ മതി. ഇളക്കി വെക്കണം. ചായ മനസ്സൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്നും ചീരക്കറി കൂട്ടാൻ ചായ മനസ്സൊക്കെ ഇത് ഒഴിച്ച് കൊടുത്താൽ നല്ലപോലെ വളരും. നാരത്തിന് ഒഴിച്ച് കൊടുക്കാൻ നല്ലപോലെ തഴച്ച് വളരട്ടെ. അത്തി കേടൊക്കെ മാറി നല്ലപോലെ വരും.
മാവിനൊക്കെ നല്ല തളിരൊക്കെ വന്ന് നല്ല തഴച്ചു വളരും. ഇത് ഒരു കപ്പ് എടുക്കാവൂ, കൂടിപ്പോയാൽ കുഴപ്പമാവും. ആ തെളി മാത്രം എടുക്കുക. കണ്ടോ, ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒഴിക്കുക. ഇച്ചിരി വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോകല്ല്. എന്നിട്ട് നമുക്ക് കുറേ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി മൂടി വെക്കാം. തണലത്ത് വെക്കണേ, അല്ലെങ്കിൽ ഭിത്തിയുടെ അരികെ വെച്ചാൽ മതി, ഷെയ്ഡിൽ വെച്ചാൽ മതി. കുറേ വെള്ളമൂടെ ഒഴിച്ച് വെക്കാം, നിറച്ച് ഇളക്കി വെക്കാം. ഇനി ഒരു മാസം കഴിഞ്ഞ് എല്ലാത്തിനും ഇനി ഒഴിക്കാം തെളിയെടുത്ത്. ആന്തൂറിയത്തിനൊഴിക്കാം. കറിവേപ്പൊക്കെ നല്ല തളിർത്ത് പൂവും കായും ഒക്കെ ആവട്ടെ. ശീരങ്ങൾ പൊട്ടി വരും. കറ്റാർവാഴപ്പോളയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കണം. അദീനിയത്തിന് എന്നും വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇത് വല്ലപ്പോഴും ഒഴിച്ച് കൊടുത്താൽ മതി. ഡ്രാഗൺ ഫ്രൂട്ടിന് ഒഴിച്ച് കൊടുത്താൽ നല്ലപോലെ തഴച്ച് വളരും. വേണ്ട, മൾബറി നല്ല നിറയെ കായായി. ബ്രസീലിയൻ മൾബറി നല്ല നിറയെ കായായി കണ്ടോ. വേനയ്ക്ക് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നിറയെ മുഴുത്ത കായ ഉണ്ടാവും. ഇത്രയും കായ കിട്ടി. ഈ ഞെടുപ്പിന് ബലം കുറവ്, പഴുത്ത് കഴിയുമ്പോഴേ പെട്ടെന്ന് താഴെ വീഴും. എപ്പോഴും പോയി നോക്കണം. നല്ല മധുരം അതിന്. അപ്പം എല്ലാവർക്കും ഇത് ഉണ്ടാക്കാം. എല്ലാവരുടെയും വീട്ടിൽ പുല്ലും പള്ളയും കാടും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം പറിച്ച് ഒരു ബക്കറ്റ് ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. 9-ാം ദിവസം വളമായി. ഒരു കപ്പെടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയിട്ട് എല്ലാത്തിനും സ്പ്രേയും ചെയ്ത് ചുവട്ടിലും ഒഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒഴിക്കാം, എല്ലാവർക്കും ഉണ്ടാക്കാം. നൈട്രജൻ അടങ്ങിയതാണ്. കണ്ടോ, ചെമ്പകമൊക്കെ കണ്ടോ, നല്ല പൂവെന്ന്.
ഒരു ചെമ്പകം ഉണ്ട വീട്ടിൽ നല്ല മണവും. തക്കാളിയൊക്കെ കേടാകാതിരിക്കുന്നുള്ളൂ. കണ്ടോ, സെലറി തണ്ട് നട്ട് പിടിപ്പിച്ച അതിന് ഞാൻ ഒഴിച്ചു കൊടുത്തു. മല്ലിയിലയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. അമ്പഴത്തിനൊക്കെ നിറയെ അമ്പഴങ്ങ ഉണ്ടായി. ഒരു കാടും ഒരു പള്ളയും കളയണ്ട, എല്ലാം ഇങ്ങനെ ബക്കറ്റിട്ട് വെച്ച് കൊടുത്ത് വെച്ചാൽ മതി. കൊന്നയിലയുണ്ട് ഏറ്റവും ബെസ്റ്റ്. ഇല്ലെങ്കിൽ ഈ കാടും ഇലയും പുല്ലും എല്ലാം ഇട്ട് വെച്ചാൽ മതി. ചാണകമില്ല, ചാണകത്തിന് പകരം ഇതങ്ങ് ഉപയോഗിച്ചാൽ മതി. വെറ്റിലയ്ക്കൊക്കെ ഒഴിച്ച് കൊടുത്താൽ നിറയെ വെറ്റില ഉണ്ടായി. കണ്ടോ എത്ര തളിരാന്ന്. ചോളം നട്ട് പിടിപ്പിച്ച കണ്ടോ, അതിനൊക്കെ ഒഴിച്ച് കൊടുക്കത്താവും. കറിവേപ്പ് പൂത്തു, ഇനി കായ് വരും. മണിത്തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കുക. എത്രയോ മണിത്തക്കാളി പഴമാന്ന് നോക്കി. എല്ലാം വെള്ളമില്ലാഞ്ഞിട്ട് ഇരിക്കുക വേനൽക്ക്. അപ്പം അതിന് പകരം നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. വൈകിട്ടും രാവിലെയും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ വളം കൊടുത്താൽ മതി, പെട്ടെന്ന് വളരും. ഈ വൈകിട്ടും രാവിലെ വെള്ളം ഒഴിക്കാൻ ഒത്തില്ലേലും വൈകുന്നേരം എല്ലാം ഒഴിക്കണം. ഇത് പുതിയ തരം ഡേസി ചെടി എനിക്ക് കിട്ടിയതാണ്.
പൊന്നാങ്കണ്ണി ചീരയെല്ലാം നട്ട് പിടിപ്പിച്ചേക്കും. അപ്പോൾ അതിനെല്ലാം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വളരും. ചെറിയ കമ്പ് നട്ട് നട്ട് വെച്ചേക്കുന്ന തലപ്പഞ്ഞുള്ളിയേ. സപ്പോട്ടയ്ക്ക് കായ്ക്ക് നല്ല മുഴുപ്പ് വരും. ചൈന റോസ് ഒരു ചെറിയ കമ്പ് നട്ട് വെച്ചാൽ കണ്ടോ, നിറയെ ഉണ്ടായി. കറിവേപ്പ് നല്ലപോലെ തളിർപ്പ് വരും. എല്ലാത്തിനും നല്ല, എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക, സ്പ്രേയും ചെയ്യാം. 10 മണി നിറയെ പൂക്കൾ തരും. മെലസ്റ്റമയ്ക്ക് എപ്പോഴും വെള്ളം വേണം, രാവിലെയും വൈകിട്ടും. അപ്പോൾ ഈ സ്ലേറിയും കൂടെ ഒഴിച്ചു കൊടുത്താൽ അത് നശിച്ചു പോകാതിരുന്നോളും. എല്ലാ കാലത്തും പൂ തരും മെലസ്റ്റമ. ഇതുകൊണ്ടോ ബക്കറ്റ് വെള്ളമൊഴിച്ച് നിറച്ച് വെച്ചിട്ട് ഒരു തണലത്ത് വെച്ച് മൂടി വെക്കുക. ഇങ്ങനെ ഷേഡി വെച്ചാൽ മതി, വെയിൽ കൊള്ളാതെ. അപ്പോൾ ഒത്തിരി കാലം ഇത് ഉപയോഗിക്കാം. എടുക്കും തോറും വെള്ളം ഒഴിച്ച് ഇളക്കി വെച്ചാൽ മതി. പുഴു മണമോ ഒന്നും വരില്ല. ഡേസിക്കൊക്കെ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. ഈ പുല്ലാണ് പറിച്ച് ഞങ്ങൾ ബക്കറ്റിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചത്. കണ്ടോ, നമ്മുടെ ഭിത്തിയരിയിൽ വരുന്ന പുല്ലൊക്കെ. ചെമ്പോ നല്ല മണം വരും. ഇതൊക്കെ ഒഴിച്ചു കൊടുത്താൽ നിറയെ ചെമ്പപ്പൂക്കളുണ്ടാവും. കണ്ടോ, രണ്ട് സൈസ് ഡെയ്സി ഉണ്ട് ഇവിടെ.